ഒരു ദിവസം എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട് ഇന്ന് നേരം നമ്മൾ തെഴുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നു ചിന്തിക്കുക പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി ഭർത്താവിന്റെ തെറ്റിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി എവിടെയൊക്കെയാ മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ നിങ്ങൾ മുഖം നോക്കിയോ ആ കണ്ണുകളിൽ എവിടെയൊക്കെയാ പാടുകൾ വീണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കിയോ എത്ര ഒരു ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട് എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട് എന്തിനാ കല്യാണം കഴിച്ച ഇതിനൊന്നും അല്ല എങ്കില് ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ ത്രില് എന്ന് പറയണേ ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ രസം ഇതിനു വേണ്ടിയിട്ടാണെന്നെ നമ്മൾ ജീവിക്കണേ ഇത് കൂടി ചേരുമ്പോ കിട്ടുന്ന ഒരു സുഖം ഒരു ഹാർമണി ഒരു ഉണ്ട് നമ്മൾ നോക്കിട്ട് എന്താണെന്ന് കുടുംബത്തിൽ ഈശ്വരൻ ഉണ്ട് ഭർത്താവിന്റെ ഹൃദയത്തിൽ ഈശ്വരൻ ഉണ്ട് ആ ഹൃദയം വേദനിപ്പിച്ചിട്ട് പിന്നെ ഈ ഇവിടെ വന്നിരുന്ന തിരിച്ചറിയ ആരെയും വേദനിപ്പിക്കല്ല